കുടുംബസങ്കല്പം യുവസമൂഹം മറക്കുന്നു. കുട്ടികൾക്ക് ധാർമ്മികത നൽകാൻ ഹിന്ദു സംസ്കാരത്തിലുള്ള പദ്ധതികൾ പറഞ്ഞു തരാമോ? അതിനെക്കുറിച്ചാണ് ഇന്ന് ഏറ്റവും അധികം സമയം ഉപയോഗിച്ച് പറഞ്ഞത്. ഈ ഒരൊറ്റ വിഷയമാണ്. യുവസമൂഹത്തെ കുറ്റപ്പെടുത്തുന്നതിനോട് ഒട്ടും യോജിപ്പില്ല നമുക്ക്. യുവസമൂഹത്തെ കുറ്റപ്പെടുത്തരുത്. നമ്മുടെ മക്കള്, പുതിയ തലമുറ നമ്മളെക്കാൾ എത്രയോ മിടുക്കന്മാരാ. ഒരു സംശയമില്ലാതെ പറയാം, നമ്മളെക്കാൾ എത്രയോ കഴിവുള്ള മക്കളാണ് പുതിയ മക്കള്. ഒരു സംശയവും അതിലില്ല. പക്ഷേ അവർക്ക് വേണ്ടത് വേണ്ട സമയത്ത് കൊടുക്കുന്നില്ല മുതിർന്നവർ. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയിട്ടില്ല അവർക്ക്. പഠിക്ക് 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 എന്നും പറഞ്ഞ് ഒരു തരം യന്ത്രങ്ങളായി കുട്ടികളെ കണക്കാക്കി അവരെ വെറുപ്പിക്കുന്നവരാണ് അച്ഛനമ്മമാര്. അതെ, അവരുടെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നവരാണ്. അതെ, ഒരമ്മ ഏറെക്കുറെ ഒരു 10-11 വയസ്സുള്ള മകനെയും കൊണ്ട്, 11 അല്ല 12 ഉണ്ടാവും, 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ, ആശ്രമത്തിൽ വന്ന് ആ കുട്ടി ആദ്യമായിട്ടാണ് Chidanandapuri സ്വാമിയെ കാണുന്നത്. ആ പ്രായത്തിൽ നല്ല അഭിമാനവും അഹങ്കാരമൊക്കെ ഉള്ള പ്രായമാണല്ലോ. എന്നിട്ട് ആ കുട്ടിയുടെ കേൾക്കെ പറയുക, ഞാൻ എന്തെല്ലാം സൗകര്യങ്ങൾ അവന് ചെയ്തു കൊടുക്കുന്നു എന്നറിയോ, എത്ര ട്യൂഷൻ ഉണ്ടെന്നറിയോ, എന്നിട്ട് ഈ അസത്തിന് 70% മാർക്കില്ല. ഞങ്ങൾ ഇരുന്ന സ്ഥലത്തുനിന്ന് ആ കുട്ടി കാണാതെ പതുക്കെ നമ്മൾ തട്ടി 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 ഒരു പെൻസില് താഴത്തേക്ക് ഇട്ടു. മോനെ അതൊന്ന് എടുത്തു കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അവന് സന്തോഷായി, രക്ഷപ്പെട്ടുല്ലോ എന്നുള്ള നിലയ്ക്ക് അവൻ ഓടി. ആ തക്കത്തിന് നമ്മൾ ഈ അമ്മയോട് ചോദിച്ചു, അല്ല എവൻ്റെ പ്രായത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടായിരുന്നു? എവൻ്റെ പ്രായത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടായിരുന്നു? അല്ല അതെന്തിനാ സ്വാമി നോക്കണത്? പിന്നെ അടയ്ക്ക കുഴിച്ചിട്ടാ കവുങ്ങല്ലേ ഉണ്ടാവുള്ളൂ, തേങ്ങ കുഴിച്ചിട്ടാൽ കവുങ്ങ് ഞാൻ കണ്ടിട്ടില്ല ഉണ്ടായത്, തെങ്ങ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുട്ടികളുടെ അപമാനിക്കാതിരിക്കുക ദയവ് ചെയ്ത്. കുട്ടികളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക ദയവ് ചെയ്ത്. സ്നേഹിച്ചാ പോരാ, സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നൽ അവരിൽ ജനിപ്പിക്കുക. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചേ മതിയാവും, ശ്രദ്ധിച്ചേ മതിയാവും. അതുകൊണ്ട് യുവതലമുറ കുടുംബസങ്കല്പം മറക്കുന്നു എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ എത്ര അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്ന് സ്വയം ചിന്തിക്കുക. മറ്റൊരാളിലേക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോൾ 3 വിരൽ നമ്മുടെ നേർക്ക് ചൂണ്ടുന്നുണ്ട്, അത് മറക്കരുത്.
അത് മറക്കരുത്. കുട്ടികൾക്ക് ഒരു തകരാറുമില്ല. ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു തകരാറുമില്ല. പരംപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ ഒരു കോളേജിൽ പ്രഭാഷണത്തിന് ക്ഷണിക്കപ്പെട്ട സമയത്ത്, ഇപ്പൊ സ്വാമിജി ഇന്നത്തെ കാലമല്ല, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, 1980-കളിലാണ്. അപ്പൊ അന്ന് സന്യാസി എന്നൊക്കെ പറഞ്ഞാൽ ചില ധാരണകൾ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിലുള്ളത് ഒന്നിനും കൊള്ളാത്തവൻ, പിന്തിരിപ്പൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല ധാരണയുണ്ടാവും, സോഷ്യൽ പാരസൈറ്റ് എന്നൊക്കെ. ഇപ്പൊ സ്വാമിജി ആ കോളേജിൽ ചെന്ന സമയത്ത് കണ്ടത് അവിടുത്തെ ജനവാതിലുകൾ പകുതിയും ഗ്ലാസ് പൊട്ടിച്ചതാ. ജനവാതിലുകൾ, വാതിലുകൾ പകുതിയും പൊളിച്ചതാ. സ്വാമിജി കയറി ചെല്ലുന്ന സമയത്ത് ചെറുപ്പക്കാർ കൂക്കി വിളിച്ച് ബഹളം വെച്ചു കുട്ടികൾ. അത് കഴിഞ്ഞ് സ്വാമിജി ഹാളിൽ ക്ഷണിക്കപ്പെട്ടു. പ്രിൻസിപ്പാൾ സ്വാഗതം ചെയ്തു. സ്വാമിജി പറഞ്ഞു, എനിക്ക് ഏറ്റവും സന്തോഷമായൊരു ദിവസമാണിന്ന്. കാരണം അങ്ങേയറ്റം ഊർജസ്വലരായ ഒരു വിഭാഗത്തിൻ്റെ അടുത്തേക്കാണല്ലോ ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ ജനവാതിലുകളും വാതിലുകളും അധികവും പൊട്ടിച്ചിട്ടതാണ് കണ്ടത്. അവരുടെ ഊർജസ്വലതയാണത്. ആ ഊർജസ്വലതയെ പോസിറ്റീവായിട്ട് രാഷ്ട്ര നിർമ്മാണപരമായി തിരിച്ചു വിടാൻ കഴിയാത്തവരാണ് ഇവിടെയുള്ള അധ്യാപകരെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ കൂക്കി വിളിച്ചത് അതൊക്കെ യുവത്വത്തിൽ വേണ്ടേ, പക്ഷെ നിങ്ങൾ കൂക്കിയതിന് കുറച്ചൊരു തകരാറുണ്ട്, ഇങ്ങനെ കൂക്കണം എന്ന് പറഞ്ഞിട്ട് ശരിക്കൊന്ന് കൂക്കി അങ്ങ് കേൾപ്പിച്ചു. കുട്ടികളെല്ലാവരും അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി കേട്ടെന്ന് മാത്രമല്ല, അവര് ആ പ്രദേശത്ത് സേവാപ്രവർത്തനത്തിന് തയ്യാറായി. സ്വാമിജിയുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് അവർ ഒരാഴ്ച കൊണ്ട് രക്തദാനത്തിന് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ഇന്നിപ്പോ രക്തദാനത്തെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അക്കാലത്ത് അങ്ങനെ രക്തദാനമൊന്നും നടക്കാറില്ല. രക്തദാനം നടത്താനുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ മെമ്പർമാരെ ചേർത്തു. അവർ പരിസര ശുചീകരണത്തിനുള്ള ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇങ്ങനെ പല പോസിറ്റീവായിട്ടുള്ള സേവാ മേഖലകളും അവർ കണ്ടെത്തി. ഇത് കഥയല്ല പറഞ്ഞത്. അതുകൊണ്ട് യുവസമൂഹത്തെ ദയവ് ചെയ്ത് കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മൾ ഓരോരുത്തരും വേണ്ടത് വേണ്ട പോലെ പകർന്നു നൽകുന്നുണ്ടോ എന്ന് ആലോചിക്കുക. മിക്കവാറും പേര് അനുസരിപ്പിക്കാൻ പാടുപെടുന്നവരാ. അനുസരിപ്പിക്കണ്ട, മാതൃക കാണിക്കുക, മാതൃക കാണിക്കുക. അതാണ് പറയാനുള്ളത്.